ജീന്റപ്പൻ. ഇതൊക്കെ ഈ ജാസ്മിന്റെ ആൾക്കാരുകൾ, അച്ഛനും അമ്മയും പുറത്തുള്ള വിവാദങ്ങൾ ശരിക്കും കണ്ടറിഞ്ഞ് മനസ്സിലാക്കി അകത്ത് പോയിട്ട് ഒരു രീതിയിലെ ടെൻഷൻസ് കൊടുക്കാതെ ഇങ്ങനെ മോളെ അങ്ങനെ ചെയ്യണം കേട്ടോ, മോളെ ഇങ്ങനെ ചെയ്യണം കേട്ടോ എന്നുള്ള ടിപ്സാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഓഫ് കോഴ്സ് നമുക്ക് മനസ്സിലാക്കാം പുറത്തുനിന്ന് വന്ന അച്ഛനും അമ്മയും ഇങ്ങനെ സംസാരിക്കുമ്പോൾ പുറത്ത് എന്തെല്ലാം വിഷയങ്ങളായിട്ടുണ്ട് എന്നുള്ളത്. ജാസ്മിന്റെ അച്ഛൻ പറയുന്നുണ്ട്, അത്ത പറയുന്നുണ്ട്, ലൈക്ക് നീ എടാ പോടാന്നുള്ള വിളിയൊക്കെ നിർത്തണം, വയസ്സിന് മൂത്തവരെ എടാ പോടാന്നൊന്നും വിളിക്കരുത്, അങ്ങനെ വിളിക്കുമ്പോൾ അത് എന്നെയാണ് ബാധിക്കുന്നത്. കാരണം ഓഫ് കോഴ്സ് നമ്മൾ എല്ലാവരും പറയുന്നൊരു സംഭവം വളർത്തുദോഷം, ആ ഒരു സംഭവം പറയും, അവൻ അങ്ങനെ ചെയ്യുള്ളൂ അല്ലെങ്കിൽ അവൾ അങ്ങനെ ചെയ്യുള്ളൂ, വളർത്തുദോഷം എന്നുള്ള രീതിയിലൊരു ടാഗ് ലൈൻ നമുക്ക് ചുറ്റും വരാറുണ്ട്. അപ്പോൾ അങ്ങനെ അതുകൊണ്ടാണ് പുള്ളി പറയുന്നത് എനിക്കാണ് ദോഷം എന്നുള്ളത്. സോ എടാ പോടാന്നുള്ള വിളിയൊന്നും വിളിക്കരുത്. അതേപോലെ ജാസ്മിന്റെ അമ്മയും പറയുന്നുണ്ട്, ഈ കാക്കാവിളി കുറച്ച് ഫേമസ് ആയിരുന്നു ജാസ്മിൻ, അവിടെ എല്ലാവരെയും സംസാരിക്കാറുണ്ട്, that means ചേട്ടൻ. അപ്പോൾ അതും പുറത്തൊരു വിവാദമായതിന്റെ ഭാഗമായിട്ട് ഇൻഡയറക്റ്റ്ലി ചേട്ടാന്ന് വിളിച്ചാലും മതി, നീ കാക്ക ജിൻഡപ്പനെ ജിൻഡോ കാക്കാന്നൊന്നും വിളിക്കേണ്ട ആവശ്യമില്ല. ആ കൊച്ചതൊന്നും ഒന്നും ചിന്തിച്ചിട്ട് വിളിക്കുന്നതല്ല, ആ ഒരു ഫ്ലോയിൽ റെസ്പെക്ട് കൊടുത്ത് വിളിക്കുന്നതാണ്. ആ റെസ്പെക്ട് കൊടുത്ത് വിളിക്കുന്നുണ്ടെങ്കിൽ അതേപോലെ എടാ പോടാന്നും പല രീതിയിലും സംസാരിച്ചിട്ടുണ്ട്. അപ്പം അവർ രണ്ടുപേരും പറഞ്ഞു കൊടുക്കുന്നുണ്ട് എടാ പോടാ. ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട് എടാ പോടാന്നുള്ള വിളിയൊക്കെ നിർത്തൂ കുട്ടി എന്ന് പറഞ്ഞിട്ടും പുള്ളി ദേഷ്യം വരുമ്പോൾ കയ്യിൽ നിൽക്കുന്നില്ല. അപ്പം ഇപ്പോൾ പാരൻസ് വന്നിട്ട് ഉപദേശിച്ചു കൊടുക്കുകയാണ്, എടാ പോടാന്നൊന്നും വിളിക്കരുത്, വയസ്സിന് മൂത്തവരെ ചേട്ടാൻ തന്നെ വിളിക്കണം, ഒരു മോശമായ രീതിയിൽ സംസാരിക്കാൻ കാര്യങ്ങളൊന്നും ചെയ്യരുത്, ജിൻഡപ്പനെ കാക്കാന്നുള്ള രീതിയിലും വിളിക്കരുതെന്നുള്ള ഒരു സംഭവങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആകെ ഇനി മുന്നോട്ട് വേണമെങ്കിൽ ഫുൾ ഓൺ എനർജി ആയിട്ട് ജാസ്മിന് കളിക്കാൻ, കാരണം പാരൻസ് വന്നിട്ട് ഡയറക്റ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. ആ ടെഡി ബിയറിന്റെ വരവും ഗബ്രിയുടെ ഔട്ടും കാണുമ്പോൾ തന്നെ ജാസ്മിന് അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാവും. ഇനി ഇവർ പോയിട്ട് ചത്ത മാതിരി ഇരുന്ന് കരഞ്ഞ് നശിപ്പിക്കുകയോ ഗെയിം കളയോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല. പക്ഷേ തെറ്റായ വഴി കൂടെ പോയിരുന്ന ഒരു വ്യക്തിയെ, അല്ലെങ്കിൽ പാരൻസിന് ഇഷ്ടമില്ലാത്ത വഴി കൂടെ സഞ്ചരിച്ച കുട്ടിയെ നേരായ വഴി കൂടെ പോവാനായിട്ട് ആളിങ്ങനെ തിരിച്ചെടുത്ത് വെച്ചൊരു വഴി പാത്ത് കാണിച്ചു കൊടുത്ത് ആ വഴി പോയിക്കോന്ന് പറഞ്ഞിട്ടുണ്ട്. പോയാൽ ആ കുട്ടിക്ക് നല്ലത്. പക്ഷേ ലൈക്ക് ഒരു നല്ലൊരു പാരൻറ്റിങ്, കാരണം വളരെ കാം ആൻഡ് ക്വയറ്റായിട്ട് ദേഷ്യപ്പെട്ടൊന്നും സംസാരിക്കാതെ ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ നല്ല രീതിയിൽ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ഒരു അച്ഛനമ്മയും.